ഹലോ ഗൈസ്, അങ്ങനെ ഇന്നലത്തെ ഞങ്ങളുടെ കണ്ണൂർ യാത്രയുടെ അവിടുത്തെ സ്റ്റേ ചെയ്ത സ്ഥലമാണിത്. നല്ല അടിപൊളി ഒരു ബിസിനസ് ക്ലാസ് ഹോട്ടലാണ് റോയൽ ഹോട്ടൽ റോയൽ. അതിന്റെ ബിൽഡിങ്ങൊക്കെയാണ് അത്. എന്നിട്ട് തൊട്ട് അതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തായിട്ട് ഇവരുടെ തന്നെയാണോ എന്തോന്ന് സംശയമുണ്ട്, പാരീസ് റെസ്റ്റോറൻറ്റ്. അവിടെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഏതാണ്ട് ഒരു രണ്ട് മണി സമയമായി. നല്ല കത്തിയും സ്പൂണും ഒക്കെ വെച്ച് ഭയങ്കര സെറ്റപ്പിലുള്ളൊരു ഹോട്ടലാണ്. വീഡിയോ എടുക്കുമ്പോൾ തിരിച്ച് വെച്ച് എടുക്കാൻ പറഞ്ഞപ്പോൾ പറ്റിയതാണ്. അത് ഞാൻ ഇനി മാറ്റുന്നതൊന്നുമില്ല. അതുകൊണ്ടാണ് അങ്ങനെ ഉടനെ തന്നെ അതിന്റെ ഇത് കൊണ്ടുവന്ന് ഏതൊക്കെ ഫുഡ് ഐറ്റംസ് ഉണ്ടെന്നൊക്കെ കാണിച്ച് അങ്ങനെ ഞങ്ങൾ ഓർഡർ ചെയ്തു. സൂപ്പാണ് ആദ്യം വന്നത്. അങ്ങനെ സൂപ്പ് എന്തൊക്കെയോ പേരുകൾ പറഞ്ഞു, അതിലൊരെണ്ണം നമ്മൾ ഓർഡർ ചെയ്ത് അതാണ് ഈ സൂപ്പ്. പ്ലേറ്റ് കൊണ്ടുവന്ന് വെച്ചു. എനിക്ക് കിട്ടിയത് ഞാൻ ഇവിടുത്തെ ഫുഡ് പോലെ തന്നെ ചോറും ഒരു ബൗള് ചോറും മീൻകറി, നമ്മുടെ നെമ്മീൻ കറി, അതാണ് ഞാൻ കഴിച്ചത്. അവർ മോനും കൂട്ടുകാരനും കൂടെ ബിരിയാണി, പിന്നെ എന്തുവാ ലോലിപോപ്പൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. ഇതാണ് മുറി. ഞങ്ങൾ എന്നിട്ട് കഴിച്ചിട്ടിങ്ങ് റൂമിൽ വന്നു. ഇതാണ് അവിടുത്തെ, ഇതിനകത്ത് കയറി നല്ല സുഖകരമായൊരു ക്ലൈമറ്റാണ്. നല്ല തണുപ്പും എല്ലാം ആയിട്ട് എല്ലാം കണ്ട ഭിത്തിയിൽ നല്ല ഒരു ഫോട്ടോയൊക്കെ ഉണ്ട്. ഭയങ്കര ഒരു ഹോട്ടലാണ്. മുകളിൽ നിന്ന് താഴോട്ട് നോക്കിയപ്പോൾ, ഞങ്ങളുടെ റൂമിൽ നിന്ന് നോക്കിയപ്പോഴുള്ള വ്യൂ ആണിത്. നല്ല രസമുണ്ട്. ഞങ്ങളത് ഇറങ്ങാൻ നേരത്താണ് ഈ വീഡിയോ എടുത്തത്, അതിന്റെ സെറ്റപ്പ്. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. ഇനി ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇതാണ് റോയൽ ഒമാഴ്സ്. ഇതായിരുന്നു ഹോട്ടൽ. പുറത്ത് നിന്ന് ഞാൻ ഒരു വീഡിയോ കൂടി എടുത്തു. കാരണം നമ്മളിനി കണ്ണൂരോട്ട് എന്നും പോകണമെന്നില്ല വല്ല. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ടാറ്റാ.